സ്ഥലത്ത് അനിത എന്നു പേരുള്ള ഒരു ലേഡി ഉണ്ടായിരുന്നു. വളരെയധികം ഹൃദയവേദന കാരണം ഒരു ദിവസം അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഡോക്ടേഴ്സ് ഇവരെ ഡയഗ്നോസ് ചെയ്തതിനു ശേഷം അവരുടെ ഫാമിലിയോട് പറഞ്ഞു, വേഗത്തിൽ തന്നെ ഇവർക്കൊരു ഹാർട്ട് സർജറി വേണം. എന്നാൽ ഹാർട്ട് സർജറി നടത്താനോ അത് അഫോർഡ് ചെയ്യാനോ കഴിയുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല അനിതയും കുടുംബവും. ഡോക്ടേഴ്സ് അവരോടൊരു ഡേറ്റ് പറഞ്ഞു, ഇന്ന ദിവസം സർജറി നടത്തണം. ആ സർജറി നടത്തുന്ന ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ മുഴുവൻ പൈസയും കെട്ടിവെക്കണം. മുഴുവൻ പൈസയും നിങ്ങൾ കെട്ടിവെച്ചില്ല എന്നുണ്ടെങ്കിൽ സർജറി നടക്കത്തില്ല. സർജറി നടന്നില്ലെങ്കിൽ ഇവരുടെ ജീവൻ ആപത്തിലാകും. പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അവസ്ഥകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും അനിതയ്ക്കും കുടുംബത്തിനും ഈ ഒരു സാഹചര്യം മറികടക്കാൻ കഴിയത്തില്ല. എന്നാൽ സമ്പത്തില്ലാതിരുന്നെങ്കിലും അവരുടെ ജീവിതത്തിൽ ഒരു കാര്യമുണ്ടായിരുന്നു, ദൈവത്തോട് അതിയായ ഒരു വിശ്വാസവും പ്രാർത്ഥിക്കാനുള്ള മനസ്സും. സർജറി നടക്കുന്ന ദിവസത്തിന് തൊട്ട് തലേ ദിവസമായിട്ടും ഒരു അത്ഭുതവും നടന്നില്ല. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ അവർ വീണ്ടും പ്രാർത്ഥിച്ചു. ഈവനിങ് ആയപ്പോൾ അനിതയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. വർഷങ്ങൾക്ക് മുൻപ് അനിതയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തായിരുന്നു. ആ സുഹൃത്ത് ഇങ്ങനെ പറയുകയാണ്, രാവിലെ മുതൽ എന്റെ ഹൃദയത്തിൽ കർത്താവ് നിന്റെ പേര് മാത്രം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എന്ത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അനിത തന്റെ സാഹചര്യങ്ങളെ പറഞ്ഞു. ആ ഫ്രണ്ട് ആ സാഹചര്യങ്ങളെ കേട്ടിട്ട് എത്ര എമൗണ്ട് ആണോ വേണ്ടത് അത്രയധികം എമൗണ്ട് അനിതയ്ക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അനിതയുടെ ഹാർട്ട് സർജറി നടന്ന് സൗഖ്യത്തോടെ വീണ്ടും വീട്ടിലേക്ക് മടങ്ങുവാനിടയായി. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? ഏത് സാഹചര്യത്തിലും വിട്ടുകൊടുക്കാത്തൊരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ, നമ്മുടെ അവസ്ഥകൾക്കും സാഹചര്യങ്ങൾക്കും അപ്പുറമായിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഈ ദൈവത്തിനൊരു മാറ്റമില്ല. നമ്മൾക്ക് മാറ്റമുണ്ട്, എന്നാൽ മാറാത്ത ദൈവം നമ്മളെ ഒരു നാളും കൈവിടത്തില്ല. God bless you.